മാത്രം ചോറ് ഇരുന്ന് കഴിക്കാം, വേറെ ഒന്നും വേണ്ട, ഇത് മാത്രം മതി. എങ്ങനെയുണ്ട് കുമ്പാരിമാരെ എൻ്റെ അധ്വാനത്തിൻ്റെ ഫലം? ഓയ് കുമ്പാരിമാരെ, ഇന്ന് നമ്മുടെ മീനെടുപ്പ് മാറ്റി വെച്ചിട്ടാണ് chippi എടുത്തത്. കാരണം ഈ കുറേ നാളുകൊണ്ട് ഞാൻ ഇടുന്ന വീഡിയോ കണ്ട് നമ്മുടെ കസ്റ്റമർ ചോദിക്കാൻ തുടങ്ങി, chippi കണ്ണിൽ കാണിക്കാൻ എന്തിനാണ് വഴിയെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മളിന്ന് മീൻ മീനൊക്കെ മാറ്റി വെച്ചിട്ടാണ് chippi എടുത്തത്. ഇത് പിന്നെ അവിച്ച് പാക്ക് ചെയ്ത് അവർക്ക് കൊടുക്കലാണ് നമ്മുടെ പരിപാടി. അപ്പം എല്ലാം ചെത്തിപ്പിറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് വാഷ് ചെയ്ത് അവിച്ചെടുക്കണം. ഒന്ന് വാഷ് ചെയ്തെടുക്കാം. നന്നായിട്ട് വാഷ് ചെയ്ത് തന്നെ വെച്ചിരിക്കണം, എന്നാലും ഒന്നുകൂടെ കസ്റ്റമറൊക്കെ കൊടുക്കണല്ലേ, ഒരു സമാധാനം. രണ്ട് കുട്ടാണ് എടുത്തത് കുമ്പാരിമാര്. കുറേ സമയം എടുത്തു ഒന്ന് ക്ലീൻ ചെയ്ത് ഈ പരുവൊക്കെ ആക്കിയെടുക്കാൻ വേണ്ടി. ജോലിയുണ്ട്, ഈ ചെയ്യുന്നവർക്കറിയാം അത് നല്ല ബുദ്ധിമുട്ടുള്ള പണിയാണെന്ന്. നമ്മൾ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്,
ഇത് വേവുന്നത് വരെ അടച്ചു വയ്ക്കാം, പെട്ടെന്ന് വേവും.
വന്നിട്ടുണ്ട്, നല്ല മണവും ഓക്കെ ആയി, നല്ല മണമാണ്. കൊടുക്കേണ്ട പരുവമായി. എടുക്കട്ടോ. നമ്മുടെ chippi റെഡി ആയിട്ടുണ്ട് കുമ്പാരിമാരെ. നല്ല മണം, എന്ത് തീരുമ്പോൾ നല്ല സൂപ്പർ മണമാണ്. ഞാൻ ദശ കണ്ടില്ലേ കുമ്പാരിമാരെ, കൊഞ്ചിൻ്റെ അത്രയും സൈസ് ഉണ്ടല്ലേ. സാധാരണ നമ്മൾ നോർമൽ കൊഞ്ചൊക്കെ മേടിക്കത്തില്ലേ ആ സൈസ്. ചത ഓക്കെയാണ്, കുഴപ്പമില്ല. ഞാൻ കഴിക്കട്ടെ. കഴി വാഷ് ചെയ്ത് കഴുകി അവിച്ച് എല്ലാം വൃത്തിയാക്കി എടുത്ത് ഈ പരുവാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കസ്റ്റമറെല്ലാം നമ്മൾ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ കുറച്ച് നമ്മളെടുത്ത്, കാരണം നമ്മുടെ കസ്റ്റമർക്കും കൊടുക്കണ്ടേ. ഫ്രൈ ചെയ്ത് നോക്കി എടുക്കാം. ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഐറ്റമാണ് കേട്ടോ. ഒന്ന് ആദ്യം കഴുകി വൃത്തിയാക്കി എടുക്കാം. ആ ഒന്ന് അവിച്ചത് വെച്ചെന്ന് പറഞ്ഞിട്ട് കഴുകാതിരിക്കണ്ട കേട്ടോ, കാരണം അതൊന്ന് വൃത്തിയാക്കി എടുക്കാൻ നല്ലതാണ്. എന്തെങ്കിലും മണ്ണോ കല്ലൊക്കെ മണ്ണോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് പോകുമല്ലോ. പണ്ടൊക്കെ എന്ത് മലിവായിരുന്നു അല്ലേ, അറിയത്തില്ലേ? ആ നൂറ് ചിപ്പിയൊക്കെ അമ്പത് രൂപയ്ക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് നമ്മൾ ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ്. എനിക്കിപ്പോഴും അത് ഓർമ്മയുണ്ട്. കാരണം നമ്മൾ അധികം അങ്ങനെ ആരും കഴിക്കാറില്ല. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം എല്ലാവർക്കും കഴിക്കാനും അതിൻ്റെ രുചിയൊക്കെ പിടിച്ചതുകൊണ്ട് അറിയാം. അതുകൊണ്ട് ഇത്രയും വിലയും കയറിയത്. പണ്ടൊക്കെ അച്ഛനൊക്കെ കടപ്പുറം എടുത്തിട്ട് നമ്മൾ കളയായി, ഇതെന്തിനച്ചാ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഇപ്പം നമ്മൾ ഇത്രയും വില കൊടുത്ത് വാങ്ങുന്ന രീതിക്കാണ് അതിൻ്റെ റേറ്റൊക്കെ ആയത്. ഓക്കെ, ഫ്രൈ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. വേറെ ഒന്നുമല്ല, അതിനുള്ള സാധനങ്ങൾ ഇത്രയേ ഉള്ളൂ. വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി. പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട് നാടൻ കരിവേപ്പിലയും പച്ചമുളകും. ഇതിലൊന്നുമില്ല കേട്ടോ കുമ്പരിമാരെ, മറ്റേതിലാണ്. ഞാൻ എടുക്കുമ്പോൾ കാണിച്ചു തരാം.
ഇതാദ്യം ഒന്ന് തല്ലിയെടുക്കണം. ചുള്ളി അമ്മിക്കല്ലുണ്ടെങ്കിൽ അമ്മിക്കല്ല് ചതച്ചെടുക്കാം, അല്ലെങ്കിൽ മിക്സിയിലുള്ള മിക്സിയിൽ ഒരടി അടിച്ചാലും മതി. ചെറിയ രീതിക്ക് ഒരു കറക്ക് കറക്കിയാലും മതി. നമുക്ക് വീട്ടിൽ എല്ലാ സൗകര്യവും ഉള്ളതുകൊണ്ട് വേറെ കുഴപ്പമില്ല. ഇത് കൊച്ചുള്ളി നല്ല രുചിയാണ് കേട്ടോ. കാരണം അതിൽ ചേർക്കുമ്പം തന്നെ ആ രുചിക്കൊരു വ്യത്യാസം വരും. അതുകൊണ്ടാണ് കൊച്ചുള്ളി ചേർക്കുന്നത്. ഓക്കെ, അടുത്തത് വെളുത്തുള്ളി എടുക്കാം. വെളുത്തുള്ളി ഗ്യാസിനൊക്കെ നല്ലതെന്ന് കേട്ടിട്ടുണ്ട്, അറിയാമല്ലോ. ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല പ്രത്യേകിച്ച് നമ്മുടെ മലയാളികൾക്ക്. കാരണം chippi എന്ന് പറയുമ്പം വയറുവേദനയൊക്കെ വരാൻ എളുപ്പം വഴിയെന്ന അറിവ്. അപ്പം അതുകൊണ്ടാണ് കുറച്ചധികം വെളുത്തുള്ളി ചേർക്കണത്. അടുത്തത് ഇഞ്ചിയും കൂടെ. അധികം സാധനമൊന്നും വേണ്ട, കുറച്ച് വളരെ കുറച്ച് മസാലകളുടെ ആവശ്യമേ ഉള്ളൂ. ഇത്ര മതിയായിരിക്കും. നമുക്കിതിലെല്ലാം കൂടെ ചേർക്കാനുള്ളതാണ് കേട്ടോ കുമ്പാരിവരെ. ഓരോന്നെടുത്ത ഇത്രയേ ഉള്ളൂ സംഭവം. ഇതത്രയും നമുക്കങ്ങ് വാരി ഇട്ട് കൊടുക്കാം. അത് തുറക്കുമ്പം സംഭവം ശ്രദ്ധിച്ചല്ലോ, ഇഞ്ചി, വെളുത്തുള്ളി, ആ കൊച്ചുള്ളി, പിന്നെ ഉള്ളത് ഓക്കെ ഓക്കെ കുഴപ്പമില്ല. സ്പൂൺ എടുത്തില്ല. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി എടുക്കണം, ഒരു സ്പൂൺ എടുക്കണം കേട്ടോ. പിന്നെ ഉള്ളത് മുളക് പൊടി, നല്ല എരിവ് കിട്ടാനാണേ. പിന്നെ ആദ്യമുള്ളത് കുരു കുരുമുളക് പൊടി ഒന്നര സ്പൂൺ എടുക്കുന്നത് കുറച്ചുകൂടെ നല്ല, അത് കുറച്ച് എരിവൊക്കെ കിട്ടും, കഴിക്കാൻ നല്ല രുചി. ഈ ഉപ്പിടുമ്പം വളരെ ശ്രദ്ധിക്കണം, കാരണം ഇത് ഉപ്പിൻ്റെ അംശം ഉള്ളതാണ്. നമ്മൾ എടുക്കുമ്പോഴേ അതിൽ ഉപ്പിൻ്റെ അംശം കാണും. അപ്പം ഉപ്പിടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം. സാധാരണ നമ്മൾ ചിക്കൻ ബീഫിലൊക്കെ ഇടുന്നത് പോലെ ഒന്നും ഇടാൻ പറ്റത്തില്ല, കാരണം ഉപ്പിൻ്റെ ഇതും കൂടെ ഉള്ളത് കുറച്ചിട്ടാൽ മതിയായിരിക്കും. ഇത്ര മതി. ഓക്കെ, നല്ല രീതിക്ക് ഒന്ന് കുഴച്ച് കൊടുക്കാം, കാരണം എല്ലാത്തിലും മസാല പിടിക്കണ്ടേ. കാരണം അപ്പോഴേ ഓക്കെ, ഇതൊരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ വെക്കാം, കാരണം എല്ലാത്തിലും കൂടെ ഒന്ന് അരപ്പ് പിടിച്ച് സെറ്റാകാൻ വേണ്ടിയിട്ട്.
ആ അഞ്ച് മിനിറ്റ് നമുക്ക് വെറുതെ നിൽക്കണ്ട, അടുപ്പ് കത്തിക്കാം. കാരണം നമ്മൾ ചോറൊക്കെ സാധാരണ എല്ലാ ദിവസവും വയ്ക്കുന്ന അടുപ്പത്താണ്, വിറകടുപ്പത്താണ്. ഞാൻ വിറകടുപ്പത്താണ് ചോറ് വെക്കാറ്, ഗ്യാസിൽ ചോറ് വെക്കാറില്ല. പണ്ടത്തെ മൺചട്ടിയിലെ ഓ പണ്ടത്തെ മൺചട്ടിയിലെ കറിയും അടുപ്പത്തുള്ള ചോറും അതൊക്കെ, അതായത് അടുപ്പത്ത് വിറകടുപ്പത്തൊക്കെ ഉണ്ടാക്കുന്ന ആഹാരമൊക്കെ കഴിക്കാൻ എന്ത് രുചിയായിരുന്നല്ലേ. ഇപ്പം ആർക്കും സമയവുമില്ല, താല്പര്യവുമില്ല. എനിക്കും. ഓക്കെ, ചട്ടി ഈ ചട്ടിയിലാണ് വയ്ക്കാനുള്ളത്, അതുകൊണ്ടാണ് മാറ്റുന്നത്. കാരണം മൺചട്ടിയിലേ വെക്കാൻ പറ്റത്തുള്ളൂ, മറ്റേ സാധാരണ ഇതൊന്നും വെക്കാൻ പറ്റില്ല. നമുക്കിതൊരെണ്ണേ ഉള്ളൂ മൊത്തത്തിൽ.
ഇത് അമ്പത് ചിപ്പിയുണ്ടോ?
ഓക്കെ കുമ്പാരിമാരെ, നമ്മൾ ചട്ടി വെച്ച് പ്രധാനപ്പെട്ടത് ഒന്ന് രണ്ട് സാധനങ്ങൾ എടുത്തില്ല, ഒന്ന് രണ്ട് ഐറ്റം കൂടെ. ഒന്ന് കരിവേപ്പില, നമ്മുടെ വീട്ടിലെ കരിവേപ്പിലയാണേ. അറിയാലോ വീട്ടിലെ കരിവേപ്പിലയ്ക്ക് രുചി കൂടുതലാണെന്ന്, മണവും. അപ്പോൾ നമ്മൾ അത് തന്നെയാണ് എടുത്തിരിക്കുന്നത്. വീട്ടിലെ കരിവേപ്പില ഏറ്റവും നല്ലതാണ്, എന്ത് കറിക്കായാലും ആ കറീൻ്റെ രീതി തന്നെ മാറ്റും അല്ലേ. മോളാണെങ്കിൽ എല്ലാ ജോലിയും ചെയ്യുന്ന കൂട്ടത്തിലാണ്. ഇന്ന് എന്തിനെന്ന് അറിയത്തില്ല, ആൾക്ക് ഭയങ്കര നാണവും കുണുക്കവും, മടിച്ച് മടിച്ചാണ് നിൽക്കുന്നത്. അല്ലെങ്കിൽ എനിക്ക് നല്ല സപ്പോർട്ടാണ് കേട്ടോ. കാരണം വീട്ടിലെ എല്ലാ ജോലികളും പകുതി മേളിൽ ചെയ്യുന്നത് അവളാണ്. ഞാൻ രാവിലെ ഇറങ്ങുന്നതല്ലേ. ഉപയോഗിക്കാൻ നോക്കണം കേട്ടോ, കാരണം വെളിച്ചെണ്ണ ആകുമ്പോൾ കുറച്ചുകൂടെ രുചിയാണ്, അത് നല്ല നല്ല രുചിയായിരിക്കും കഴിക്കാൻ. ഓക്കെ,
ഫ്രൈ ആണോ? റോസ്റ്റ് അല്ലേ? അമ്മയുടെ കാര്യം.
പോവുകയാണേ.
ഈ പ്രാവശ്യത്തെ ചിപ്പിയാണെങ്കിൽ ഒരു രക്ഷയില്ല, നല്ല വലിയ, അത് നല്ല നിറയെ.
ബ്രൗണി.
നമ്മളെ ബ്രൗണി ഗേറ്റ് തുറന്നിട്ടോണ്ട് പുറത്തു പോയി. പോയ ആളാ വിളിച്ച് പറഞ്ഞു, സോജ അകത്ത് കയറ്റേ. ഇങ്ങനെ പൊരിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേ, അതായത് പച്ചമുളക് തല്ലി ഇട്ട് കൊടുക്ക, അരിഞ്ഞ് അമ്മിയിൽ തല്ലിയിടുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെ അരിഞ്ഞിട്ട് കൊടുക്കുന്നതാണ്. മൂന്നാലെണ്ണം മതിയാവും, കാരണം നമ്മൾ കുരുമുളകും മുളക് പൊടിയൊക്കെ തന്നെ ആവശ്യത്തിലധികം ചേർത്തിട്ടുണ്ട്. അപ്പം നല്ല എരിവൊക്കെ ഉണ്ട്. പച്ചമുളകിൻ്റെ അധികം ആവശ്യമില്ല, ഒരു മൂന്നാലെണ്ണം മതിയായിരിക്കും. അതേ, സാധാരണ എല്ലാ ജോലിയും ചെയ്യുന്ന ആളല്ലേ, ഇങ്ങനെ മടിച്ച് നിൽക്കല്ലേ, വന്നൊന്ന് തീയൊക്കെ ഒന്ന് സഹായിക്കും. അവിടെ ഇരി. അമ്മ ഇങ്ങനെ അവ ആവശ്യമുള്ളതേ എടുക്കത്തുള്ളൂ. നീ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. വെള്ളം, ഓഹ് ഞാൻ ക്ഷീണിതയായി, കുറച്ച് വെള്ളം എടുത്തരുമോ കുടിക്കാൻ? വേറെ ലെവലാണ്, പൈസ കൊടുത്താലും കുറേ കഷ്ടപ്പാടുണ്ട്. കാരണം ഇത് ഈ പരുവം ആക്കിയെടുക്കാൻ മണിക്കൂർ കണക്കിന് നമ്മളങ്ങ് ഇരിക്കണം, അതാ ഏറ്റവും വലിയ പ്രശ്നം. നമ്മൾ ചുപ്പിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയൊക്കെ എടുക്കാൻ എങ്ങനെ പോയാലൊന്ന് ഒരു രണ്ട് മണിക്കൂർ അങ്ങ് പോയി കിട്ടും. പകുതിയായപ്പോഴേ നല്ല മണം, നാവിലൊക്കെ വെള്ളം ഓടി തുടങ്ങി. നല്ല അടിപൊളിയല്ലേ കുമ്പരുമരി, മുരുമുര എല്ലാം വന്നിട്ടുണ്ട്.
എല്ലാം വന്നിട്ടുണ്ട്. എന്ത് മാത്രമാണെന്നറിയില്ല.
ഓക്കെ, നല്ല മുരുമുര അടിപൊളിയെ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. എല്ലാം പൊരിഞ്ഞ് മണമെന്ന് പറഞ്ഞാൽ അടുത്ത വീട്ടിലൊക്കെ വന്ന് ചോദിക്കുമെന്നാണ് എൻ്റെ പേടി, കാരണം അത്രയ്ക്ക് മണമാണ്. ആരും അനക്കൊന്നുമില്ല, സാധാരണ വരേണ്ടതാണ് കണക്ക് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയ നല്ല മണം
മൊബൈൽ.
ഇല്ലേ. അപ്പോൾ കുറച്ച് കിടന്ന് മൊരിയട്ട്, ഇത്രയേ ഉള്ളൂ സംഭവം. പക്ഷെ ഒരു പാത്രം ചോറ് ഇരുന്ന് കഴിക്കാം, വേറെ ഒന്നും വേണ്ട, ഇത് മാത്രം മതി. അത്രയ്ക്കും രുചിയാണ്.
ഓക്കെ, ആ മണമൊക്കെ എടുത്തപ്പോൾ നമ്മുടെ പുള്ളിക്കാരുന്ന് ബ്രൗണി ആയിട്ടുണ്ടേ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഇതേ ഒന്ന് ചട്ടിയിൽ കിടക്കട്ടെ. അധ്വാനത്തിൻ്റെ ഫലമായ chippi റെഡി ആയിട്ടുണ്ട് കുമ്പാരിമാരെ. ഞാൻ അതൊന്ന് ഈ പ്ലേറ്റിലാക്കട്ടെ. വാഴയിലാണ് വയ്ക്കേണ്ടത്. നമുക്ക് വാഴയില കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമ്മുടെ പൂന്തുറ വാഴയും ചെടിയും കൃഷിയൊക്കെ വളരെ കുറവാണ്. കാരണം എല്ലാം വെട്ടിപ്പിറക്കി വീടുകളാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ വാഴയില പ്ലേറ്റാണ് സംഘടിപ്പിച്ച് വച്ചിരിക്കുന്നത്. ഓഫ്, എനിക്ക് ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വരുന്ന കാണിച്ചു തരുന്നവരുള്ള ക്ഷമയില്ല, അത് വേറൊരു കാര്യം. കാരണം മണം, അത്രയ്ക്ക് മണം. ഒന്ന് കഴിച്ചു തീർത്താൽ കൊള്ളാമെന്നാണ് നിൽക്കുന്നത്. ഒന്ന് ബ്രൗണി കെ എസ് പി ആ അയ്യടാ സുന്ന വെയിറ്റ് വെയിറ്റ്. ആദ്യം നമ്മുടെ ചേച്ചിക്ക് അല്ല, ആദ്യം നിനക്ക്. നീയാ ഫസ്റ്റ് മുതൽ എൻ്റെ കൂടെ നിൽക്കണത്. ഓക്കെ, പിടിച്ചോ. എങ്ങനെയുണ്ട് കുമ്പാരിമാര് എൻ്റെ അധ്വാനത്തിൻ്റെ ഫലം? വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഒരു മിനിറ്റേ, ചൂടാണേ. ഊഫ്, എങ്ങനെയുണ്ട് സോജ? ഓക്കെ ആണോ? ഇങ്ങനെ പിണങ്ങി പോവല്ലേ, പിണങ്ങിപ്പോയാൽ കൊള്ളൂല എന്നല്ലേ വിചാരിക്കും. എങ്ങനെയുണ്ട്? ചൂട് ഓക്കെ. രുചി അരപ്പൊക്കെ ഓക്കെ ആണോ? പറഞ്ഞില്ലേ അവസാനം എനിക്ക് കിട്ടത്തില്ല, ഈ ചക്ക പിറപ്പിറക്കും പോലെയാണോ. നമ്മൾ ബ്രൗണിക്ക് കൊടുക്കാം. ഇവൻ ചിക്കൻ്റെ മീനിൻ്റെ ആളാണ് ഇവർ. അതായത് മീനൊക്കെ ആവശ്യം കൂടുതലേ കഴിക്കത്തുള്ളൂ. നല്ല ചൂടാണ് ബ്രൗണി. ഓ നല്ല ചൂടാണ്. രണ്ട് ഇപ്പം ഓടും. ഓക്കെ ആണോ? ഒരു രക്ഷയില്ല, അടിപൊളി. ഞാൻ ഉണ്ടാക്കിയ ഞാൻ ഉണ്ടാക്കിയതുണ്ടല്ലോ കുമ്പാരി, ഞാൻ ഉണ്ടാക്കിയതുകൊണ്ടല്ല കുമ്പാരിമാര്, chippi അങ്ങനെയാ, വേറെ ലെവലില്ല. അത് എന്ന് ഇന്ന് മസാലയൊക്കെ ഒത്തിരി കൂട്ടിയിട്ട് എന്തേരം ഉണ്ടാക്കിയാലും കഴിക്കാൻ പറ്റിയതാ, അത്രയ്ക്ക് ടേസ്റ്റാണ്.